കടവല്ലൂരിൽ ജനവാസ മേഖലയിൽ ശുചിമുറി മാലിന്യം തള്ളിയ നിലയിൽ കണ്ടെത്തി. കല്ലുംപുറം ഗ്രീൻ വേൾഡ് നഴ്സറിക്ക് സമീപമുള്ള ഇടവഴിയോട് ചേർന്നാണ് സെപ്റ്റിക് ടാങ്ക് മാലിന്യം തള്ളിയിരിക്കുന്നത്. തിങ്കളാഴ്ച പുലർച്ചെയാകാം മാലിന്യം തള്ളിയിരിക്കുന്നതെന്ന് പ്രദേശവാസികൾ പറഞ്ഞു. വാർഡ് മെമ്പർ നാസർ കല്ലുംപുറം ഹെൽത്ത് വിഭാഗത്തിനെ വിവരം അറിയിച്ചതിനെ തുടർന്ന് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി പരിശോധന നടത്തി. ഇടവഴിയോട് ചേർന്ന് നിരവധി വീടുകളാണ് ഇവിടെയുള്ളത്. ഇവിടങ്ങളിൽ വലിയ രീതിയിലുള്ള ദുർഗന്ധമാണ് അനുഭവപ്പെടുന്നത്. രാത്രിയുടെ മറവിൽ ജനവാസ മേഖലയിൽ മാലിന്യം തള്ളിയവരെ കണ്ടെത്തി കർശന നടപടികൾ സ്വീകരിക്കണമെന്ന് പ്രദേശവാസികൾ പറഞ്ഞു. മാലിന്യം തള്ളിയവരെ കണ്ടെത്തുന്നതിനാവശ്യമായ നടപടികൾ സ്വീകരിക്കുമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് പി എ രാജേന്ദ്രൻ പറഞ്ഞു. Ward member Nasar Kallumpuram, junior health inspector Abida, പൊതുപ്രവർത്തകനായ മാനങ്കണ്ടത്ത് മുഹമ്മദ് ഹാജി എന്നിവരും സ്ഥലത്ത് എത്തിയിരുന്നു.